കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്ന് നയൻ വൺ ഈവന്റ്സ് സംഘടിപ്പിക്കുന്ന മോളിവുഡ് മാജിക്കിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ലോകകപ്പ് ഫുട്ബോളിന് വേദിയായ നയൻ സെവൻ ഫോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മെഗാ ഇവന്റ് ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ കലാവിസ്മയ വേദിയാകും.
ഖത്തർ ലോകകപ്പിൽ കാൽപന്ത് കളിയിലെ മഹാവിസ്മയങ്ങൾ പന്ത് തട്ടിയ നയൻ സെവൻ ഫോർ സ്റ്റേഡിയം നിർമ്മാണ വേളയിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഖത്തറിന്റെ ഇന്റർനാഷണൽ ടെലിഫോൺ കോഡായ നയൻ സെവൻ ഫോറിൽ അറിയപ്പെടുന്ന സ്റ്റേഡിയത്തിൽ ഒരേ സമയം നാൽപ്പതിനായിരം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനു പുറമെ കണ്ടെയ്നറുകളിൽ തീർത്ത അത്ഭുത നിർമ്മിതി എന്ന പേരിലും ഏറെ ശ്രദ്ധ നേടി. ലോകകപ്പിന് ശേഷം മലയാള സിനിമയിലെ മുഴുവൻ നടനവിസ്മയങ്ങളും അണിനിരക്കുന്ന മെഗാ ഈവന്റായ മോളിവുഡ് മാജിക്കിനായാണ് സ്റ്റേഡിയം വീണ്ടും സന്ദർശകരെ സ്വീകരിക്കാനൊരുങ്ങുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറിലേറെ തൊഴിലാളികൾ ഉൾപ്പെടെ അറുന്നൂറിലധികം സന്നദ്ധ പ്രവർത്തകർ കഴിഞ്ഞ ഒരു മാസമായി രാപ്പകലില്ലാതെ അധ്വാനിച്ചാണ് ഫുട്ബോളിന്റെ ലോകവേദി കലയുടെ മഹാവിസ്മയത്തിനുള്ള അരങ്ങായി മാറ്റുന്നത്.
നമ്മളെ ടെക്നിക്കൽ റിഹേഴ്സൽസ് ഫിഫ്തിനാണ്, സിക്സ്തിന് നമ്മളെ ഡ്രസ് റിഹേഴ്സൽസ് ആണ്. Look, we are on schedule with everything. We have started this thirty days before. Full swing build-up തുടങ്ങിയിട്ട് ഏകദേശം ഏഴ് ദിവസമായി. I think this is going to be country's biggest event on our you know diaspora, I would say. അതായത് ഒരു ഇന്ത്യൻ ക്രൗഡ് ഇത്രയും ഒരു നയൻ സെവൻ ഫോർ സ്റ്റേഡിയത്തിൽ, വേൾഡ് കപ്പ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫസ്റ്റ് ഇന്ത്യൻ ഇവൻ്റ് ആണ്. പിന്നെ കപ്പാസിറ്റി ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ആണെങ്കിലും ട്വൻറ്റി ഫൈവ് തൗസൻഡ് ടിക്കറ്റ് സെല്ലിങ്ങിൽ ഉള്ളൊരു ഇവൻ്റാണ്. ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. And it's going to be a visual treat for people, I would say.
അമ്പത്തിയെട്ട് മീറ്റർ വീതിയും പതിനാല് മീറ്റർ ഉയരവുമുള്ള വേദി മികച്ച കാഴ്ച അനുഭവമായിരിക്കും ആസ്വാദകർക്ക് നൽകുക. മലയാള സിനിമയിലെ മുൻനിര താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ് തുടങ്ങി ഇരുന്നൂറ്റി നാൽപ്പതിലധികം വരുന്ന വമ്പൻ താരനിരയാണ് ഈ വരുന്ന ഏഴിന് മോളിവുഡ് മാജിക്കിൽ പങ്കെടുക്കാനായി ദോഹയിലെത്തുന്നത്. ഒപ്പം പ്രമുഖ ഗായകരും അണിനിരക്കും. അമ്മ സെക്രട്ടറി ഇടവേള ബാബുവും നാദിർഷയും സംവിധായകൻ രഞ്ജിത്തും ചേർന്ന് സംവിധാനം ചെയ്യുന്ന മെഗാ ഷോ ദൃശ്യവൈവിധ്യം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും പ്രേക്ഷകർക്ക് പുത്തൻ അനുഭവം സമ്മാനിക്കുമെന്നാണ് സംഘാടകരുടെ അവകാശവാദം. മലയാള സിനിമയിലെ ഇതിഹാസ താരങ്ങളും പിന്മുറക്കാരും ഒരേ വേദിയിൽ അണിനിരക്കുന്ന കലാമാമാങ്കത്തിന് സാക്ഷികളാവാൻ ഖത്തറിലെ പ്രവാസികളായ കലാസ്വാദകരും ഒരുങ്ങിക്കഴിഞ്ഞു. അൻവർ പാലേരി, twenty four, Doha.